നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. ഇവൻ എന്തൊക്കെയാ പറഞ്ഞത്?
അന്ന് അരി കൊണ്ടുണ്ടാക്കും.
വില്ലേജ് വൈബ്സിന്റെ ആദ്യത്തെ ഇന്ത്യ ഓസ്ട്രേലിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ യാത്ര ഇന്നലെ രാത്രി ഫ്ലാഗ് ഓഫ് നടത്തി. ഇന്നലെ ഞാൻ എൻ്റെ പെങ്ങളെ വീട്ടിലാണ് ഞങ്ങൾ സ്റ്റേ ചെയ്തിരുന്നത്. ഇന്നിപ്പോൾ ഞങ്ങൾ പാലക്കാട് ലക്ഷ്യമാക്കി യാത്ര ചെയ്യാണ്. ഇപ്പോൾ നിലവിൽ ഞങ്ങളിപ്പോൾ ഉള്ളത് തിരുവേഗപ്പുറം, അതായത് മലപ്പുറം പാലക്കാട് ജില്ലയുടെ ബോർഡറിലാണ്. ഈ പാലം അങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ നമ്മൾ പാലക്കാട് ജില്ലയിലേക്ക് പ്രവേശിച്ചു. അപ്പോൾ ഇനി മുതൽ നമ്മളെ യാത്രാ വീഡിയോസ് നമ്മളെ ചാനലിൽ സ്ഥിരമായിട്ട് വരുന്നതായിരിക്കും.
Village Vibes Irshad എന്ന ചാനലിൽ നമ്മളെ ഡേ ബൈ ഡേ ഉള്ള എല്ലാ ആക്ടിവിറ്റീസും നമ്മൾ അപ്ലോഡ് ചെയ്യും. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ചെയ്യുക. അപ്പോൾ നമ്മളെ ജേണി ഇതാ സ്റ്റാർട്ട് ചെയ്യാണ്.
ഈ സ്ഥലത്തിന്റെ പേരെന്താ? പനമണ്ണ. നമ്മളിങ്ങനെ പോകുന്ന യാത്രയിൽ നമ്മളെ നാട്ടിലെ കുട്ടികൾ മൊബൈലിൽ കളിച്ചിരിക്കാനൊക്കെ ഇവരെ കൂട്ടം കൂടി ഇങ്ങനെ സംസാരിച്ചിരിക്കണപ്പോ നമ്മളെ യാത്രയുടെ സന്ദേശം കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല ആദ്യത്തെ സ്ഥലം ഇതാന്ന് മനസ്സിലാക്കി ഞങ്ങൾ വണ്ടി നിർത്തിയാണ് ഇവിടെ. ഇവര് ഫുട്ബോൾ ടൂർണമെന്റിന് വേണ്ടി പോകാൻ നിൽക്കുകയാണ്.
അതെ, അപ്പോൾ നമുക്ക് ഇവരെ കണ്ടതാണ്. കണ്ടപ്പോൾ ഇവരെ ക്യാപ്റ്റനാണ് കണ്ടത്. ഇപ്പോൾ ഇവർ ഇവിടെ പിരിവൊക്കെ നടത്തി ഫണ്ടൊക്കെ ഉണ്ട്.
ഇവരെ ആരപ്പനല്ലേ കളിക്കാൻ വരാത്തവൻ ആരാ ആയിക്കണ്, അവനെ കളിക്കാൻ വിളിച്ചിട്ട് വരുന്നില്ല.
ആ ബാക്കിൽ നിൽക്കുന്ന ആള് ആ മെയിൻ പ്ലെയർ തന്നെ.
ടീം എടുത്തിട്ട് പോകാൻ മുങ്ങിക്കണ്.
അപ്പോൾ ഇത് നമ്മൾ ഇവരോട് പറഞ്ഞിട്ടുണ്ട് ഓൾറെഡി, ഈ പ്ലാസ്റ്റിക് അധികം ഉപയോഗിക്കുക. നിങ്ങളെ ഇതിൻ്റെ അടിയിലൊക്കെ ഉണ്ട്, നിങ്ങളൊക്കെ ഒഴിവാക്കണം കേട്ടോ. നമ്മൾ പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മൾ കൂടി ഇപ്പാണ്ട് വൃത്തിയാക്കിയാലോ? നിങ്ങൾ സെറ്റാണെങ്കിൽ നമ്മളാണ്ട് ഇപ്പാണ്ട് ഇറങ്ങും. എന്നാ നമ്മൾ പെറുക്കിയാലോ? എന്നാ പേര് ഒരു പ്ലാസ്റ്റിക്കിന് എന്ത് കണ്ടാലും നിങ്ങൾ എന്ത് ചെയ്യുക, അത് ഒരു കൂട്ടിയിട്ട് നല്ലൊരു സ്ഥലത്ത് കൊണ്ടുപോയിടുക. മാക്സിമം ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളതാണ്. പിന്നെ അത്യാവശ്യമാണെങ്കിൽ ഉപയോഗിച്ചിട്ട് വലിച്ചെറിയാതെ അതിൻ്റേതായ രീതിയിൽ നമ്മൾ, അതായത് മണ്ണിലൊക്കെ ഇട്ട് ഒരിക്കലും അത് കേട് ഇതായി പോവില്ല, ദ്രവിച്ചു പോവില്ല. അപ്പം നിങ്ങളെപ്പോലത്തെ യുവാക്കളാണ് അതിന് ഇത് ചെയ്യേണ്ടത്. എല്ലാവരും എത്രയിലാണ് സ്കൂൾ പഠിക്കണേ? 5. അപ്പം നിങ്ങളാണ് യങ്സ്റ്റേഴ്സാണ്. 7. ഓക്കെ, അപ്പം എല്ലാവരും ഉണ്ട് ഇതിൽ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? ഞങ്ങളെ വീട് തിരൂരാണ്,
മലപ്പുറം. മലപ്പുറം.
മലപ്പുറം തിരൂർ.
നമ്മളെ യാത്ര അങ്ങനെ പാലക്കാട് ജില്ലയിലെ പറളി എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തിയാണ്. നമ്മൾ 2 ദിവസം നമ്മളെ യാത്രയും വണ്ടിയും നമ്മളെ കൂടി സെറ്റാവാണ്ട് അതിനുശേഷം കുക്കിങ് നമുക്ക് ചെയ്താൽ മതി. അപ്പോൾ 2 ദിവസം നമ്മൾ ഹോട്ടൽ ഫുഡാണ് കഴിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ യാത്രയും ഈ ചൂടും അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് സെറ്റാവുമ്പോൾ ശരീരം ബോഡി ഒന്ന് ഈ യാത്രക്ക് സെറ്റാവുകോളം കുക്ക് ചെയ്യണ്ടെന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞാൽ നമ്മൾ ഭക്ഷണം കുക്ക് ചെയ്തിട്ടാണ് കഴിക്കുക. നല്ലൊരു തട്ടുകട, സാന്ത്വനം തട്ടുകട, നല്ല നാടൻ ചോറ് കിട്ടും. അപ്പോൾ ഇവിടുന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ഒരു ചേച്ചിയും ചേട്ടനും കൂടി നടത്തുന്ന ഹോട്ടലാണ്. നല്ല നാടൻ സെറ്റപ്പാണ്. ഇതതിൻ്റെ അകത്തോളം നല്ല കുറേ സിനിമാ പോസ്റ്ററൊക്കെ ഒട്ടിച്ചിട്ട്.
ഉച്ചഭക്ഷണം കഴിച്ചിട്ട് നമ്മൾ കൽപ്പാത്തി പൈതൃക ഗ്രാമത്തിലേക്ക് സ്വാഗതം എന്നുള്ള ബോർഡൊക്കെ വെച്ച സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്നാണ്ട് അഗ്രഹാരത്തിൻ്റെ കാഴ്ചകളായിരിക്കും.
சின்னத்திலேயே என்னை கொண்டு விட்டு விட்டா சித்தூர் பாடசாலைங்கிற இடத்துல 8 வருஷம் அத்தியனம் பண்ணி இங்கே வந்து பௌரோகித்யம் எல்லாம் பண்ணிட்டு இருக்கோம். எங்கள் அப்பா கல்பாத்தியில் ராசி ஜோசியர் ரொம்ப ஃபேமஸாக இருந்தால் அஸ்ட்ராலஜர் பாவம் அவரெல்லாம் போயாச்சு. கல்பாத்தி 18 அக்ரஹாரங்கள்.
ഓക്കെ.
அதில் இது கல்பாத்தி விஸ்வநாத கல்பாத்தி, இங்கே விஸ்வநாத சுவாமி, இது புதிய கல்பாத்தி.
മെയിൻ കൽപ്പാത്തി.
எடுத்து அப்படி வந்தோன்னே அப்படி வந்தேன்.
18 അഗ്രഹാരമാണ്.
ഇവിടെ 18 അഗ്രഹാരം. ഓക്കെ.
இதில் 4 அக்ரஹாரம் தேருக்கு இங்கே தேரோடு ஒன்று. പിന്നെ அங்கெங்கேயோ இருக்க அக்ரஹாரம் வடக்கந்திரை ஊர்ணி திருநெல்.
ഇവിടെ നിങ്ങൾ എത്ര പേരാ താമസിക്കണത്?
என்னோட பிரதர் ஒய்ஃப் எங்கேயோ ஊருக்கு போயிட்டா. நாங்கள் 4 பேர் 5 பேர்.
4 പേര്.
அப்படி கோழிக்கோடு கல்ஃபுக்கு.
മക്കളൊക്കെ
மக்களுக்கு ஆஃபீஸ் போயிட்டு.
ഓഫീസ് പോയി. നല്ല കാറ്റുണ്ടായില്ലേ?
നല്ല കാര്യമുണ്ട്.
നമ്മോട് സംസാരിച്ച ഏട്ടന്മാർ നമ്മളെ ചായ കുടിക്കാൻ വേണ്ടി കൊണ്ടുപോവാണ്. കൽപ്പാത്തി സ്പെഷ്യൽ ചായ കുടിക്കാൻ കൊണ്ടുപോവാണ് നമ്മളെ.
നിങ്ങൾക്കെന്ത് കാപ്പി ചായ?
കാപ്പി മതി, കാപ്പി പോരെ. നമ്മൾ പാലക്കാട് നല്ല കൽപ്പാത്തിയിലെത്തിയിട്ട് നല്ല കോഫി കുടിക്കുകയാണ്. നല്ല ചൂടാണ്. എൻ്റെ കയ്യുമ്പോൾ കൂടി കുറച്ച് പോയിരുന്നു.
എങ്ങനെയുണ്ട്?
അടിപൊളി, ഒരു വെറൈറ്റി ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് നല്ല കോഫിയൊക്കെ കുടിച്ച് നമുക്ക് ചേട്ടനെ ക്യാഷ് കൊടുക്കാൻ സമ്മതിച്ചില്ല. അവർ ക്യാഷ് കൊടുത്ത് അവരപ്പുറത്ത് ഷോപ്പാണ്, ബേക്കറി ഷോപ്പാണ്. ഇനി അവരെ കാണാൻ അങ്ങോട്ടൊന്നുകൂടി പോകണം. നിങ്ങളെ പേരെന്താ? സുന്ദരൻ. വീട് ഇവിടെ തന്നെ. സുന്ദരേട്ടൻ്റെ കടയിൽ നിന്ന് നമ്മൾ ചായ കുടിച്ച് നമുക്ക് ചായ വാങ്ങി തന്ന ചേട്ടൻ്റെ കട അതാണ്. ഇതാ നിങ്ങളെ ഷോപ്പിലാ?
ഇല്ല, അതാണ് അനിയനകത്താണ്.
ആ
തന്നെ.
ഇതാണ് അനിയൻ രഥോ സുബ്രഹ്മണ്യൻ,
ആ
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
എൻ്റെ ബ്രദറാണ്.
ആ ആ
കടല വല്ല കഴിക്കണം,
വേണ്ട വേണ്ട,
ആ, വേണ്ട.
കടല അണ്ടിപ്പരിപ്പൊക്കെ പൊടിച്ചിട്ട്
തന്നെ.
നെയ്യിൽ പ്യൂർ ഗീ.
അതാണല്ലേ ബ്രദർ?
ആ ബ്രദറാണ്.
എന്നാ തന്നെ.
അയാളെന്നെ തുടങ്ങി വെച്ചത്.
ഓക്കെ ഓക്കെ.
LGVM പറയുന്നത് ഞങ്ങളുടെ അച്ഛൻ്റെ പേരാണ്, LG Venkatanarayana.
ആ ആ എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ.
എന്നാ ശരി, ഞങ്ങൾ പോവാം.
ആ.
ഓക്കെ, കാണാം. ശരി.
പത്തി അഗ്രഹാരങ്ങൾക്കിടയിലൂടെ ഒഴുകുന്ന ആ പുഴക്ക് നടുവിലായിട്ടൊരു തടയണ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നല്ല വെള്ളമുണ്ട്. അപ്പം നമുക്ക് കുളിക്കാൻ പറ്റുമോ എന്ന് നോക്കുകയാണ്. പിന്നെ കുളിക്കാനുള്ളൊരു സൗകര്യം ഉണ്ടെങ്കിൽ അവിടെ ടെൻ്റ് അടിച്ചാലോ എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നമ്മളിവിടെ ടെൻ്റ് അടിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷെ ഇവിടെ ടെൻ്റ് അടിക്കാൻ കുഴപ്പമില്ല, പക്ഷെ വെള്ളം അത്ര ഒരു വൃത്തി പോരാ. നമ്മളിതിൽ നല്ലൊരു സ്ഥലം കിട്ടുമോ നോക്കുകയാണ്. കിട്ടിയില്ലെങ്കിൽ ഇവിടെ തന്നെ വന്ന് ടെൻ്റ് അടിക്കണം. അപ്പം നമ്മൾ അവിടെ ഉള്ളവരോട് ചോദിച്ച് അവർ സമ്മതം തന്നിട്ട് അവിടെ ടെൻ്റ് അടിക്കാൻ. ഇന്ന് രാത്രി നമ്മൾ ആ പുഴൻ്റെ അക്കത്ത് സ്റ്റേ ചെയ്യാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾക്ക് സേഫായി കിടക്കണമെങ്കിൽ അമ്പലത്തിൻ്റെ സ്ഥലത്ത് അടിച്ചോളി, പുഴൻ്റെ വക്കത്ത് പോകാതെ അമ്പലത്തിൻ്റെ ആ പറമ്പിൽ അടിച്ചോളി എന്ന് പറഞ്ഞു. നമ്മൾ ജസ്റ്റ് ഇവിടെ നിന്ന് ചുറ്റിക്കറങ്ങിയ ശേഷം ഇന്ന് അവിടെ ടെൻ്റ് അടിക്കും.
വൈകുന്നേരം നമ്മൾ 5:30 നമ്മൾ കളിക്കുന്ന ഗ്രൗണ്ടിലത്തെ സമയമായി. അപ്പോൾ ഇവിടെ കുറച്ച് ടീമിനെ കിട്ടിയിട്ടുണ്ട് കൽപ്പാത്തിയിൽ. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ ജസ്റ്റ് ഒരു ക്രിക്കറ്റ് കളിക്കാൻ പോകണം. കളിക്കല്ല? Yes, okay.
നിങ്ങൾ നാലാള്, നിങ്ങൾ നാലാള്, ആ ഞങ്ങളിങ്ങനെ നാലാള്. റെഡിയല്ല? ഞങ്ങൾ പുതിയ ടീം ഇട്ടിട്ടുണ്ട്. കാജ, എൻ്റെ പേരെന്താ? അകുൽ, ഹരിതൻ, എന്ത് അനിരുദ്ധ്. ഒരു നാലാൾ ടീം. ഞങ്ങൾ അവർ മൂന്നാളും ഞാനും ഒരു ടീം. രാജസ്ഥാൻ റോയൽസ്.
ആ കുഴപ്പമില്ല, കുഴപ്പമില്ല. ഓ
കാജതാ നമ്മളെ കുന്നുമ്മ കളിക്കുകയാണെങ്കിലും പന്തടിച്ച് കളി. ഇപ്പോൾ ബാറ്റ് ചെയ്ത് ഈ പേരൻ്റെ മുറ്റത്തേക്ക് പന്തടിച്ച് കളഞ്ഞിക്കണ്. അവിടെ എന്താ ഉള്ളത്? ആ അത് വെറുതെ തുറക്കണ്ടട്ടാ. അത് പന്ത് എല്ലാ സ്ഥലത്തും. ഇപ്പം ഞങ്ങളുടെ നാട്ടിൽ കളിക്കുമ്പോൾ ഇതേമാതിരി തന്നെ പന്തടിച്ച് കളിയാ. ഒരാളടിക്കാത്ത സ്ഥലത്തേക്ക് പോകുമ്പോൾ പന്തടിക്കും. അവിടെ ആളില്ല.
ഉണ്ട് ഉണ്ട്, എല്ലാവരും ഉണ്ട്.
ഈ സ്ഥലം കൽപ്പാത്തിന്റെ ഏത് ഭാഗാ?
ഇത് കൽപ്പാത്തിന്റെ ഭാഗമായിട്ടല്ല, ഇത് ഓരോരോ സ്ഥലങ്ങളിൽ പിരിച്ചിരിക്കുകയാണ്. ഇങ്ങനെ വാർഡുകളായിട്ടാണ് ഇത്.
വാർഡുകളായിട്ട്.
അങ്ങനെയാണ് ഇത്. ഇത് കൽപ്പാത്തിത്തെ ഒരു ഭാഗമാണിത്, വൈദ്യനാഥപുരം പറയുന്നത്.
വൈദ്യനാഥപുരം.
അങ്ങനെ നിറയെ ഭാഗങ്ങളുണ്ട്, ഗോവിന്ദരാജപുരം അങ്ങനത്തെയൊക്കെ. ബഡ്ജറ്റ് അവർ വാങ്ങിക്കും. എനിക്ക് അങ്ങനെ എൻജോയ് ചെയ്യട്ടാ. നോക്കിട്ടോ, ആ അടുത്ത പ്രാവശ്യം കാണാം.
പോയിട്ട് വരാം, കാണാം.
ഞങ്ങൾ എന്തായാലും പോയി വന്നാൽ ഇവിടെ വരും.
തിരിച്ചു വരുമ്പോ പറ്റിയ ഇങ്ങനെ വാ.
തിരിച്ച് ഇങ്ങനെയല്ല, പക്ഷെ ഞങ്ങൾ പോയിട്ട് ഇങ്ങോട്ട് വരണ്ടേ.
ഞങ്ങൾ 1.5 വർഷത്തെ യാത്ര കഴിഞ്ഞ് ഞങ്ങൾ ഇവിടെ വരും.
ആ ഓക്കെ,
അപ്പോൾ അത് മറക്കാതിരിക്കാൻ നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ചെയ്യാം. നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. ഇവൻ എന്തൊക്കെയാ പറഞ്ഞു.
അവൻ്റെ കൂടെ ഞങ്ങൾ കളിക്കായിരുന്നു അവിടെ.
ആ
ആ ആ
എന്താ പരിപാടി?
ഞങ്ങളൊരു 1.5 ഇയറിൻ്റെ ഒരു റോഡ് ട്രിപ്പാണ്.
ആ
ഇവിടുന്ന് കേരളത്തിൽ നിന്ന് തുടങ്ങി നമ്മൾ ഓസ്ട്രേലിയയിൽ എൻഡ് ചെയ്യണം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഒരു ഡെസ്റ്റിനേഷൻ ആയിരുന്നു കൽപ്പാത്തി. പിന്നെ കുറേ കാലമായി നമ്മൾ വീഡിയോസിൽ കണ്ടിട്ടുണ്ട്.
അത്
പിന്നെ ഇടയ്ക്ക് ഇതിൽ കൂടി വന്ന് പോയിട്ടുണ്ട്. ഇതേപോലെ നമ്മൾ ഉള്ളിലേക്കൊന്നും കയറാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
അത് ശരി. All the best.
Okay, thank you.
ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ യാത്ര കഴിഞ്ഞ് 1.5 വർഷം കഴിഞ്ഞാൽ ഇവനൊക്കെ അവരെ കാണാൻ ഇവിടെ ഒന്നുകൂടി വരും.
ഓ, വളരെ നന്നായി. ക്രിക്കറ്റിന്റെ ആശാന്മാരാണ് അവരൊക്കെ.
ആ
ഞങ്ങളതാ നാട്ടിൽ.
വൈകുന്നേരം സ്കൂൾ തുറന്നൊന്നും പറ്റില്ലല്ലോ ഇപ്പൊ.
ആ
ആ ആ
ഒരു സൈഡ് ഇട്ടിട്ട് ഓട്ടാൻ പറ്റും.
എത്രയിലാണ് പഠിക്കണേ?
ഞാനാ ഏഴിലേക്ക്.
ഏഴില്.
എവിടെ?
ഏതാ സ്കൂള്?
പുത്തൂർ സ്കൂൾ.
പുത്തൂർ. നിങ്ങൾ ഇവൻ്റെ അമ്മ?
അല്ല, ഞാൻ മുത്തശ്ശി, ഇത്
ആ
ആ അമ്മ.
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 ഹലോ.
എല്ലാരും.
എല്ലാവരും കൂടെ കളിക്കരുത്. ഇന്ന് ഞങ്ങളിവിടെ കൽപ്പാത്തി ആ അമ്പലത്തിൻ്റെ ബാക്കിൽ ഞങ്ങൾ സ്റ്റേ ചെയ്യണ്. അവിടെ ടെൻ്റ് അടിക്കാൻ. ആ അവിടെ ചോദിച്ചു ഞങ്ങൾ.
ആ, അവിടെ പെർമിഷൻ ചോദിച്ചപ്പോൾ അതെ,
കുണ്ടമ്പലത്തിന്റെ അവിടെ ഗോവിന്ദരാജപുരം.
ഇന്നൊരു കുതിരയോട്ടം ഉണ്ടല്ലോ
ആ ഗോവിന്ദരാജപുരം.
അവിടെ
അവിടെ.
അവിടെ കുതിരയോട്ടം നടത്തുന്നുണ്ട്,
ആ
അതെ, അവിടെ ആ ആ
അലങ്കരിക്കുന്നു. ഇപ്പോൾ വരും.
ഇപ്പോൾ തിരിച്ചെത്തിയിട്ടുണ്ടാവും.
ഇല്ല ഇല്ല, വന്ന് വരുന്നില്ല. അവിടെ അലങ്കാരം നടക്കും. ഞാൻ കൽപ്പാത്തി നടന്നു വരുമ്പോൾ അലങ്കാരം നടക്കുന്നു അവിടെ.
ആ
ആ ആ
അത് കഴിഞ്ഞാൽ ഇവിടെ വരില്ല, ഞങ്ങളെ വീടിന് പിന്നാലെ അത് മലമന്ത ജംഗ്ഷൻ വരെ വരും.
അതുവരെ വരും.
ആ
ആ ആ
പടക്കമൊക്കെ ഉണ്ടാവും, കുതിരയെടുത്ത് ഓടിക്കണം. അങ്ങനെ ഉണ്ടാവും. നാളെ അവിടെ തേരാണ്.
ആ
ആ, അത് പറഞ്ഞു, ഞങ്ങളുടെ അടുത്ത് പറഞ്ഞത് അവിടെ നിന്ന്.
നാളെ 5 സ്ഥലത്ത് തേരുണ്ട്. നാളെ അവിടെ ശേഖരീപുരം, കുമരപുരം, നൂറണി, അവിടെ അങ്ങനെ 5.
ആ ആ
എന്നാ പോയാലോ?
ആ, എന്നാൽ
എന്നാ ശരി,
ഓ ശരി,
ഞങ്ങൾ കാണാം, വരട്ടെ.
കാണാം.
ഓ ബൈ.
ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയക്കുക.
ഓക്കെ, ശരി.
ശരി. അപ്പോൾ നമ്മൾ തിരിച്ചിട്ട് നമ്മൾ അമ്പലത്തിൻ്റെ ഇവിടെ നമ്മൾ എത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ സ്റ്റേ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, നമ്മൾ ടെൻ്റ് അടിക്കുകയാണ്. ഈ കാണുന്ന സ്ഥലത്താണ് നമ്മൾ ടെൻ്റ് അടിക്കാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഇവിടെ നല്ല കാറ്റുണ്ട്. അപ്പോൾ ടെൻറ്റിൻ്റെ ഫ്രണ്ട് അങ്ങോട്ട് ആക്കിയിട്ട് നമുക്ക് നെറ്റ് ഇട്ടിട്ട് മറ്റേ ഫ്രണ്ട് ഭാഗം ഓപ്പൺ ആക്കിയിട്ടാൽ നമുക്ക് നല്ല കാറ്റ് കിട്ടും, ഉറങ്ങാൻ പറ്റും സുഖമായിട്ട് ഈ ചൂടിനും. അപ്പോൾ നമ്മളെ ക്യാമ്പിങ്ങിനുള്ള സെറ്റപ്പ് ചെയ്യാൻ നിൽക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ അടുത്തേലേ അങ്ങ് ഉണ്ടാവുള്ളൂ, കാരണം ഇതിപ്പോൾ വീഡിയോ എടുത്താൽ ലെങ്ത് കൂടും. അപ്പോൾ ഈ കൽപ്പാത്തിയുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നമ്മളെ ചാനൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, നിങ്ങളെ സുഹൃത്തുക്കളൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നാളെ ഇവിടുത്തെ ക്യാമ്പിങ്ങിൻ്റെ അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.